നമസ്കാരം. നമുക്ക് അത്രയധികം പരിചയമുള്ള ഒരു രോഗമല്ല എങ്കിലും ഹെർപ്പിസ് നമ്മുടെ നാട്ടിലും പലരെയും ബാധിക്കാറുണ്ട്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോ രണ്ട് ഭാഗത്തോ മറ്റോ ആയിരിക്കും. സാധാരണ മുഖത്തോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തോ ഒരൊറ്റ ഒരു കുരുവായ ആയിരിക്കാം പലപ്പോഴും ഈ രോഗം പ്രത്യക്ഷപ്പെടാറുള്ളത്. അസഹ്യമായ വേദനയും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കുന്നതാണ് ഈ രോഗം. ചിക്കൻ പോക്സിൻ്റെ മറ്റൊരു വകഭേദം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. ഇപ്പോൾ നടക്കുന്ന ഒരു ഗവേഷണ ഫലം സൂചിപ്പിക്കുന്നത് ഒരു 50 വയസ്സിന് മുകളിലുള്ള ഒരു വ്യക്തിക്കാണ് ഈ രോഗം വരുന്നത് എങ്കിൽ അയാൾക്ക് മറവി രോഗം ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ്. സാധാരണഗതിയിൽ 50 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരിൽ കുട്ടികളിലൊക്കെ തന്നെയാണ് ഈ രോഗം കാണാറുള്ളത്. 50 വയസ്സിന് മുകളിൽ രോഗം വരുന്നത് വളരെ അപൂർവമാണ്. അപ്പം അങ്ങനെ ഒരാൾക്കത് ഉണ്ടായാൽ അയാൾക്ക് മറവി രോഗം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഈ ഗവേഷണം പറയുന്നത്. ഇതിൽ തന്നെ മറ്റൊരു പ്രത്യേക പ്രായപരിധി കൂടെ പറയുന്നുണ്ട്. 50-നും 65-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഈ രോഗം വരുന്നതെങ്കിൽ അവർക്ക് ഈ ഡിമെൻഷ്യ അഥവാ മറവി രോഗം ബാധിക്കാനുള്ള സാധ്യത 7 ഇരട്ടി കൂടുതലാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ രോഗം ബാധിച്ചവരിൽ സംഭവിക്കാറുള്ളത് അസുഖം ഭേദമായാലും ഈ രോഗാണു ഇവരുടെ ശരീരത്തിൽ തന്നെ ദുർബലമായ അവസ്ഥയിൽ തങ്ങി നിൽക്കും. പിന്നീട് എപ്പോഴെങ്കിലും രോഗിയുടെ തന്നെ ശരീരം വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും ദുർബലമായാൽ അല്ലെങ്കിൽ അയാളുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ പെട്ടെന്ന് തന്നെ ഈ രോഗം വീണ്ടും അവരെ പിടികൂടും. ഇത് പലപ്പോഴും നേരെ തലച്ചോറിനെയായിരിക്കും ബാധിക്കുന്നത് എന്നും തലച്ചോറിന് ചുറ്റും ഇതൊരു നീർക്കെട്ട് പോലെ വരാനും കഠിനമായ വേദനയും കാഴ്ചയ്ക്ക് പ്രശ്നവും വെളിച്ചത്തിലേക്ക് നോക്കാനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഒരു മനുഷ്യൻ, ഒരു രോഗി പോകുന്നത് എങ്കിൽ അയാൾ നിർബന്ധമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സിക്കണം എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ കൂടിയ പ്രായത്തിൽ ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പാർശ്വഫലങ്ങൾ വളരെ കൂടുതലായിരിക്കും. കാരണം ഇത് അവർക്ക് താങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള അത്രയും ഭീകരമായൊരവസ്ഥയിലൂടെ ആയിരിക്കും പലപ്പോഴും രോഗികളിത് കടന്നു പോകുന്നത്. അപ്പോൾ കടുത്ത മാനസിക സമ്മർദ്ദവും അതുപോലെ നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൽ ഉണ്ടാകുന്ന അപര്യാപ്തതയൊക്കെ തന്നെ ഈ രോഗം വീണ്ടും ബാധിക്കാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. ഇറ്റലിയിലെ ഗവേഷകർ ഏതാണ്ട് 1.5 ലക്ഷത്തോളം പേരിലാണ് ഇതൊരു പരീക്ഷണം നടത്തിയത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതാണ്ട് 23 വർഷത്തോളമാണ് ഇതേ രോഗികളെ ഈ ഗവേഷകർ പിന്തുടർന്നത്. അവരുടെ രോഗത്തിൻ്റെ വിവിധ അവസ്ഥ, അവരുടെ ശാരീരികമായി എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള കാര്യം ഈ രോഗികളെ അവർ കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരുന്ന ഈ ഗവേഷകർ തന്നെയാണ് ഒടുവിൽ അവരുടെ ഗവേഷണ ഫലം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 50 വയസ്സിന് ശേഷം ആ ഹെർപ്പിസ് ബാധിച്ചാൽ അത് ഡിമെൻഷ്യയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ 50 വയസ്സിന് ശേഷം ഹെർപ്പിസ് ബാധിച്ചാൽ എല്ലാവർക്കും ഇതുണ്ടാകണമെന്നില്ല. അത് അവരവരുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയും ആരോഗ്യമൊക്കെ അനുസരിച്ചായിരിക്കും ഒരുപക്ഷേ ഇക്കാര്യത്തിൽ തീരുമാനമാകുന്നത്. എന്നാൽ നമ്മയൊക്കെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, സ്വീഡനിൽ കുറച്ച് നാൾ മുമ്പ് നടത്തിയ ഒരു ഗവേഷണ ഫലം സൂചിപ്പിക്കുന്നത് ജീവിതത്തിൽ എന്നെങ്കിലും ഹെർപ്പിസ് ഒരു വ്യക്തിക്ക് ബാധിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾക്ക് പ്രായമാകുമ്പോൾ മറവി രോഗം ബാധിക്കാനുള്ള സാധ്യത മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച്, അതായത് ഒരിക്കലും രോഗം വന്നിട്ടില്ലാത്ത ഒരാളിനെ അപേക്ഷിച്ച് രണ്ടിരട്ടി കൂടുതലാണ് എന്നാണ്. UK-യിൽ ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി ഏതാണ്ട് 2 ലക്ഷത്തോളം പേർക്കും അമേരിക്കയിൽ 10 ലക്ഷത്തിലധികം പേർക്കും ഓരോ വർഷവും ഹെർപ്പിസ് ബാധിക്കുന്നു എന്നാണ് കണക്ക്. ഈ രോഗം ബാധിച്ച എല്ലാവർക്കും മറവി രോഗം ഉണ്ടാകണം എന്നില്ല എന്ന് നമുക്കൊന്നുകൂടി ശ്രദ്ധിക്കാം. പലരും അവരുടെ ആരോഗ്യനില അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ പ്രതിരോധ ശേഷി, അവരുടെ ശരീരത്തിൻ്റെ മറ്റ് ഘടകങ്ങളും അനുസരിച്ച് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു അപകട സാധ്യത ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ഹെർപ്പിസ് രോഗം ബാധിച്ചാൽ ഇതുകൊണ്ട് മാത്രം തനിക്ക് പ്രായമാകുമ്പോൾ മറവി രോഗം ഉണ്ടാകുമെന്ന് ആരും കരുതേണ്ടതില്ല. അത് ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് മാത്രമാണ് അങ്ങനെ സംഭവിക്കാറുള്ളത്. ഹെർപ്പിസ് ബാധിച്ചവരിൽ തന്നെ ഒരു ചെറിയ ശതമാനത്തിന് മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള ഈ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്ക് പ്രായമാകുമ്പോൾ സംഭവിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആരും ഹെർപ്പിസ് ബാധിച്ചാൽ അങ്ങനെ അങ്ങ് ഭയക്കേണ്ടതില്ല എന്നും ഈ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു.